അടുപ്പ് ദോഷവുമായി ബന്ധപ്പെട്ട്, കത്തിക്കുന്ന അടുപ്പുമായി ബന്ധപ്പെട്ട് സ്ത്രീകൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടാണ് ഈ പറയുന്നത്. മാനസികമായ അസ്വസ്ഥത, പിരിമുറുക്കം, ശൈത്താനിയത്ത്, പൈശാചികമായ വിഭ്രാന്തി, പിന്നെ ദുസ്വഭാവം, ഇങ്ങനെ പലതും ചില കുടുംബങ്ങളിൽ നിന്നും ഉണ്ടാവാറുണ്ട്, കാണാറുണ്ട്. ഏഹ് പ്രധാനമായും അടുപ്പ് തെക്ക് ഭാഗം വരുന്നവരിൽ തൊണ്ണൂറ് ശതമാനം, അടുക്കളയുടെ തെക്ക് ഭാഗം അടുപ്പ് വരുന്നവരിൽ തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും ഈ അനുഭവമുണ്ട്. ഇനി തെക്ക് കിഴക്ക് എന്ന് പറയുന്നത് പിശാച് ശൈത്താൻ കുടിയിരിക്കുന്ന സ്ഥലമാണ്.
ആ ശൈത്താൻ കൂടിയിരിക്കോടെ.
തെക്ക് കിഴക്ക് പറയുമ്പോൾ
ആ ബാക്കി വരട്ടെ.
ദിശകൾ മാറിപ്പോകരുത്. തെക്ക് കിഴക്ക് ഭാഗം ശൈത്താൻ കുടിയുന്ന ഭാഗമാണ്. ഇത്തരം വീടുകളിൽ കൂടുതലായി കണ്ടുവരുന്ന സ്ത്രീകൾ പിഴച്ചു പോകുന്നത് വരെ കാണാൻ കഴിയും.
ആ
അതുപോലെ
പറഞ്ഞോ, പറ പറയട്ടെ പറയട്ടെ.
ആൺമക്കള് കള്ളുകുടിയിലും വ്യഭിചാരത്തിലും വേണ്ടാത്ത വിഷയങ്ങളിലും എല്ലാം ഇടപെടും.
കണ്ടോ, അടുത്ത അപകടം,
ഏറ്റവും കൂടുതൽ സ്ത്രീകൾ പിഴച്ചു പോകുന്നത് തെക്ക് കിഴക്ക് ചാരി അടുപ്പ് നിർമ്മിച്ച വീടുകളിൽ നിന്നാണ്.
അടുത്ത അപകടം.
തെക്ക് കിഴക്ക് അടുപ്പ് വെച്ച് ആ സ്ത്രീ പിഴച്ചു പോയിട്ടില്ല എങ്കിൽ ഭർത്താവ് വേറെ പെണ്ണുമായുള്ള ബന്ധമുണ്ടാവും, അല്ലെങ്കിൽ ഭർത്താവിന് മാനസിക രോഗം ഉണ്ടാവും.
ആ സൂക്ഷിച്ചോളി. ആ
അങ്ങനെ മൂന്ന് സാധ്യതകൾ ഉണ്ട്. ഏതിന്? തെക്ക് ഭാഗത്ത് അടുപ്പ് വെച്ചാൽ. അത് വളരെ ശ്രദ്ധിക്കുക. അപ്പൊ ഇൻഷാ അള്ളാഹ് ഇന്നിപ്പോ നമ്മൾ സംസാരിച്ച വിഷയം എന്ന് പറയുന്നത് അടുപ്പിന്റെ ദോഷമാണ്.
ഉം
അടുപ്പിന്റെ ദോഷം ഇതുപോലത്തെ കാര്യകാരണങ്ങൾ നമുക്കുണ്ടാകും. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക. അറിയുന്നവരെ കൊണ്ട് വീടും പറമ്പും നോക്കിക്കുക. അതിൽ സംഭവിച്ചു പോയ കുറ്റകൃത്യങ്ങൾ പരിഹരിക്കുക. പുതിയതെടുക്കുന്നവർ നല്ലതുപോലെ നോക്കിച്ചിട്ട് വാസ്തുശാസ്ത്ര പ്രകാരം അവിടെ പറ്റുമോ ഇല്ലയോ എന്ന് പ്രത്യേകിച്ചും മുസ്ലിംകളായ ആവശ്യത്തിൽ ഇൽമുള്ളവരെ കൊണ്ട് തന്നെ നോക്കിച്ച് അതിന്റെ ഖൈരിയ്യാത്ത് മനസ്സിലാക്കി വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു വേണം പുതിയ വീട് നിർമ്മിക്കാൻ.
ആ ആ മൂപ്പരെ പോലത്തെ ആൾക്കാരെ തന്നെ വിളിക്കണം.
പുതിയ കിണറും അങ്ങനെ തന്നെയാണ്.
ഒന്ന് ആലോചിച്ച് നോക്കൂ സഹോദരങ്ങളെ. നമ്മളിത് പറയുമ്പോൾ വിചാരിക്കും ഇത് ആരുടെയൊക്കെ പേരിൽ വെറുതെ പറയാണ്. കണ്ടോ, അപ്പോൾ അടുപ്പിന് ദോഷം വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ വരുന്ന അറിയണത്? അവിടെയുള്ള പെണ്ണുങ്ങൾക്ക് മാനസിക രോഗം, ഭ്രാന്ത്, വേലിയാട്ടം, ഭർത്താവ് അന്യ പെണ്ണുങ്ങളുടെ അടുത്തേക്ക് പോവുക, പിരിമുറുക്കം, ടെൻഷൻ, ഒരുപാട് രോഗം വീട്ടിൽ നിന്നാണ് വിട്ടുമാറൂല. ഈ വിശ്വാസമുള്ള ഒരു പെണ്ണിനെ നിങ്ങൾ കെട്ടിക്കൊണ്ട് വന്നാൽ, തൗഹീദുള്ള പെണ്ണിനെ കല്യാണം കഴിക്ക്. തൗഹീദില്ലാത്ത ഒരു പെണ്ണിനെയാണ് നിങ്ങൾ കെട്ടിക്കൊണ്ട് വരുന്നതെങ്കിൽ, അല്ലെങ്കിൽ തൗഹീദില്ലാത്ത ഒരുത്തനാണ് നിങ്ങളുടെ മകളെ കെട്ടിച്ചു കൊടുക്കുന്നതെങ്കിൽ, അവൻ്റെ വീട്ടിൽ ഈ വക വിശ്വാസങ്ങളുള്ളിടത്ത് സമാധാനത്തോടെ ഒരു കുടുംബത്തിന് ജീവിക്കാൻ പറ്റുമോ? അടുപ്പിന്റെ ദോഷമാണ് പോലും. അങ്ങോട്ട് തിരിഞ്ഞെന്ന് തീ കത്തിക്കാൻ പറ്റില്ല, ഇങ്ങോട്ട് തിരിഞ്ഞെന്ന് വെള്ളം കോരാൻ പറ്റൂല, ഇങ്ങോട്ട് തിരിഞ്ഞെന്ന് അടുക്കള പാടില്ല, അവിടെ ബെഡ്റൂം പാടില്ല, അവിടെ കുളിമുറി പാടില്ല, അവിടെ വാസ്തുശാസ്ത്രമുണ്ട്, ഇവിടെ കന്നിമൂലുണ്ട് എന്ന് പറയുന്ന ഇത്തരം പിശാചുക്കളെ വീടിന്റെ നാലയലത്തേക്ക് അടുപ്പിക്കരുത്. ഇവരാണ് നിങ്ങളെ വീട് പൊളിപ്പിക്കുന്നത്, ഇവരാണ് നിങ്ങളുടെ വീട് താകെ തകർക്കുന്നത്. ഒരു പ്രവാസി അവിടെ നിന്ന് വീടുണ്ടാക്കാൻ വേണ്ടി, ഒരു നാട്ടിലുള്ളവരാണെങ്കിലും അവൻ്റെ സമ്പാദ്യം മുഴുവൻ സ്വരുക്കൂട്ടിയിട്ട് വരെ വീടുണ്ടാക്കാൻ എത്ര ലക്ഷങ്ങൾ ചെലവഴിച്ചിട്ടാ ബുദ്ധിമുട്ടുന്നതെന്നറിയോ? എന്നിട്ട് നിന്റെ ഹൗസ് വാമിങ് വരുമ്പോൾ പോലും ഇതേപോലെയുള്ള ചെകുത്താന്മാർ, മനുഷ്യ പിശാചുക്കൾ കയറി വന്നിട്ട് പറയും, അസുഖണ്ടല്ലേ, പ്രയാസാണല്ലേ, തലവേദന വിട്ടുമാറുന്നില്ല അല്ലേ, ബെഡ്റൂമിൽ കാലുവഴുതി വീണുവല്ലേ, അടുക്കളയിൽ പ്രശ്നമാണല്ലേ, കുടുംബത്തിൽ ബുദ്ധിമുട്ടാണല്ലേ. അതെന്താ കാരണം എന്നറിയോ?
ബെഡ്റൂം ശരിയല്ല, കക്കൂസ് ശരിയല്ല, ടോയ്ലറ്റ് ശരിയല്ല, അടുപ്പ് ശരിയല്ല, കിണറിന്റെ സ്ഥാനം ശരിയല്ല, പൊളിക്കണം. ഇത് പൊളിച്ച് നീക്കിയിട്ട് ഈ ശകുത്താന്മാരുടെ വർത്തമാനം കേട്ടുകൊണ്ട് ഇത് പൊളിച്ച് നീക്കുന്ന ആളുകൾ, പ്രിയമുള്ളവരെ, ഈ ഫാമിലി കോൺഫറൻസ് അതിനാണ്. നിങ്ങളുടെ വീടുകളിൽ അത്തരം വിശ്വാസങ്ങൾ ഉണ്ടാവരുത്. രോഗം വന്നു കഴിഞ്ഞാൽ അത് റഹ്മാനായ റബ്ബാണ് രോഗം തരുന്നത്. ശിഫയാക്കേണ്ടത് എങ്ങനെയാണ്? നിങ്ങൾക്ക് വേദനയുണ്ടോ? നിങ്ങൾക്ക് പ്രയാസമുണ്ടോ? വേദനയുള്ള ഭാഗത്ത് കൈവക്ക്. മൂന്ന് തവണ പറയുക ആത്മാർത്ഥമായി, ബിസ്മില്ലാ ബിസ്മില്ലാ ബിസ്മില്ലാ. അള്ളാഹുവിൻ്റെ നാമത്തിൽ, അള്ളാഹുവിൻ്റെ നാമത്തിൽ, അള്ളാഹുവിൻ്റെ നാമത്തിൽ. നിങ്ങൾക്ക് എവിടെയാണോ വേദന അവിടെ കൈവക്ക്. എന്നിട്ട് അടുത്ത ചോദ്യം ഏഴ് തവണ അള്ളാഹിനോട് ചോദിക്ക്. അസ്അലുല്ലാഹൽ അലീം അഊദു അഊദു ബി അഊദു ബില്ലാഹി വഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വഉഹാദിറു അഊദു ബില്ലാഹി വഖുദ്റതിഹി മിൻ ശർരി മാ അജിദു വഉഹാദിറു അഊദു ബില്ലാഹ്. അല്ലാഹുവേ, അല്ലാഹുവിനോട് ഞാൻ കാവൽ തേടുകയാണ്, അള്ളാഹിന്റെ നാമത്തിൽ ചോദിക്കുകയാണ്, അവനോട് ഞാൻ കാവൽ തേടുകയാണ്. ബി ഖുദ്റതി അഊദു ബില്ലാഹി വഖുദ്റതിഹി, അവന്റെ കഴിവിനെ മുൻനിർത്തിക്കൊണ്ട് റബ്ബിന്റെ ഖുദ്റത്ത്, ആ ഖുദ്റത്തിൽ എനിക്ക് അടിയുറച്ച വിശ്വാസമുണ്ട്, ഞാനിതാ കാവൽ തേടുന്നു. എന്തില്ലെന്ന്? മിൻ ശർരി മാ അജിദു വ ഉഹാദിറു, എനിക്കനുഭവപ്പെടുന്ന വേദന, അതുപോലെ തന്നെ എനിക്ക് തോന്നുന്ന പേടി, ഇതെന്ത് അസുഖമാണ് റബ്ബേ, ഇത് വലിയ വലിയ അസുഖമാണോ എന്നൊക്കെയുള്ള ബേജാർ എനിക്കുണ്ട്, വേദനയുണ്ട്. റഹ്മാനായ റബ്ബേ, നിന്റെ നാമത്തിൽ, നിന്റെ നാമത്തിൽ, നിന്റെ നാമത്തിൽ നിന്നോട് ഞാൻ അഭയം തേടുന്നു, കാവല് തരണേ. ഇത് തേടാനാണ് ഞങ്ങളെ നേതാവ്, അതേ ലോകത്തിന്റെ നേതാവ് മുത്ത മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തത്. അതല്ലാതെ വേദനയുണ്ട് നബിയേ എന്ന് പറഞ്ഞ് അള്ളാന്റെ റസൂലിനോട് വന്ന് പറഞ്ഞപ്പോ, നിന്റെ വീടിന്റെ കക്കൂസ് ഞാനൊന്ന് കാണട്ടെ, ബെഡ്റൂം ഒന്ന് കാണട്ടെ, അടുക്കള എവിടെയാണെന്നൊന്ന് കാണട്ടെ, ഞാനൊന്ന് വന്ന് സ്ഥാനമൊക്കെ ഒന്ന് നോക്കട്ടെ എന്ന് മുത്ത മുസ്തഫ പഠിപ്പിച്ച വരി ചരിത്രത്തിന്റെ ശകലം കാണിക്കാമോ? മുത്ത മുസ്തഫയുടെ ചര്യയാണ് നമുക്ക് ഏറ്റവും വലുത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആളുകളെ സൂക്ഷിക്കണമെന്നാണ് ഓർമ്മപ്പെടുത്തുവാനുള്ളത്.